19 വർഷം ഒരേ നാട്ടിൽ ജീവിച്ചിട്ടും പരസ്പരം അറിയാതെ പോയ ഇരട്ട സഹോദരിമാർ. അവർ പിന്നീട് കണ്ടുമുട്ടുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നും. എന്നാൽ ഇത് സിനിമയല്ല. ജോർജിയയിൽ സംഭവിച്ച സിനിമയെ വെല്ലുന്ന ത്രില്ലറായ ഒരു ജീവിത കഥയാണ്. ഐഡന്റിക്കൽ ട്വിൻസായ ഐമി ഖിദിയയും ആനോ സർദാനിയും ഒരമ്മയുടെ വയറ്റിൽ കെട്ടിപ്പിണഞ്ഞു കിടന്ന ഇരട്ട സഹോദരിമാരാണ്. 19 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അവർ ഒന്നിച്ചിരിക്കുകയാണ്. നീണ്ട 19 വർഷമാണ് വിധി അവരെ പിരിച്ചു നിർത്തിയത്. ജന്മനാ തന്നെ രണ്ട് കുടുംബങ്ങളിലേക്ക് പിരിഞ്ഞുപോയ എയ്മി ഖിദിയയും ആനോ സർട്ടാനിയും എന്നീ സഹോദരിമാർ ഒരേ നഗരത്തിൽ തന്നെ ജീവിച്ചിട്ടും ഇപ്പോഴാണ് കണ്ടുമുട്ടുന്നത് എന്നത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഐമിയും ആനോയും ഇരട്ട സഹോദരിമാരാണ്. 2002-ൽ ഇവർ ജനിച്ചപ്പോൾ ഇവരുടെ അമ്മ ആസ ഷോണി അബോധാവസ്ഥയിലേക്ക് വീണു. അപ്പോൾ ഈ കുരുന്നുകളെ അവരുടെ പിതാവ് ഗൊച്ച ഗഗാരിയ വിൽക്കാൻ തീരുമാനിച്ചു. അമ്മയ്ക്ക് ബോധം വന്നപ്പോഴേക്കും ആ പിഞ്ചോമനകളെ കുട്ടിക്കടത്ത് സംഘത്തിന് വിറ്റിരുന്നു. മക്കൾ മരിച്ചെന്ന് ആ അച്ഛൻ അമ്മയെ പറഞ്ഞ് ധരിപ്പിച്ചു. നൊന്തുപെറ്റ ആ കുരുന്നുകളെ ഒരു നോക്ക് കാണാൻ പോലും ആ അമ്മയ്ക്ക് സാധിച്ചില്ല. അങ്ങനെ ഒരുമിച്ച് ജനിച്ച രണ്ടുപേർ മറ്റു രണ്ട് കുടുംബങ്ങളിലേക്ക് പറിച്ചു നട്ടു. ഇരുവർക്കും അറിയില്ല തന്നെ പോലെ തന്നെ ഒരു സഹോദരി ഉണ്ടെന്നുള്ള കാര്യം. നീണ്ട 19 വർഷം വേണ്ടി വന്നു രണ്ടുപേരും പരസ്പരം കാണാനായിട്ട്. പുതുലോകത്തെ സോഷ്യൽ മീഡിയകൾ വേണ്ടി വന്നു രണ്ടുപേർക്കും കണ്ടുമുട്ടി തിരിച്ചറിയാൻ. 12-ാം വയസ്സിലാണ് ഇരട്ടകളിൽ ഒരാളായ ഐമി ആനോയെ കാണുന്നത്. ജോർജിയാസ് ഗോട്ട് ടാലന്റിൽ തന്നെ പോലെ ഒരു പെൺകുട്ടി നൃത്തം ചെയ്യുന്നത് ഐമി കാണാനിടയായി. തന്നോട് അസാധാരണമായ സാമ്യം പുലർത്തുന്ന ആ മത്സരാർത്ഥിയെ ശ്രദ്ധിക്കുകയും ചെയ്തതോടെയാണ് കഥ ആരംഭിച്ചത്. ഇത് ഐമിയാണെന്ന് തെറ്റിദ്ധരിച്ച ഐമിയുടെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. ഐമിയുടെ കൂട്ടുകാർ അവളുടെ വളർത്തമ്മയോട് ചോദിച്ചിരുന്നു, എന്തിനാണ് ഐമി എല്ലാവരോടും കള്ളം പറഞ്ഞ് അതിൽ പങ്കെടുക്കുന്നത്? പക്ഷെ അവർ മറുപടിയൊന്നും പറഞ്ഞില്ല. ഐമി പക്ഷെ ഈ സംഭവം വിട്ടുകളയാൻ ഒരുക്കമായിരുന്നില്ല. അവൾ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അവൾ അതിനുവേണ്ടി തന്നെ തുനിഞ്ഞിറങ്ങി. അങ്ങനെ വർഷങ്ങൾ അന്വേഷിച്ചിട്ടും ഒന്നും കണ്ടെത്താനായില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജോർജിയാസ് ഗോട്ട് ടാലന്റിൽ ഐമി കണ്ടെത്തിയ ആനോ അതിനിടയിൽ തന്നോട് സാമ്യമുള്ള നീല മുടിയുള്ള ഒരു പെൺകുട്ടിയെ അവതരിപ്പിക്കുന്ന ടിക്ടോക്ക് വീഡിയോ കാണാനിടയായി. ആനോ ഈ വീഡിയോ അവൾക്കറിയാവുന്ന ഗ്രൂപ്പുകളിലടക്കം ഷെയർ ചെയ്തു. അങ്ങനെ ഇത് സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി നടന്നു. സോഷ്യൽ മീഡിയ കൂട്ടുകാരിലൂടെ അവർ അങ്ങനെ കണ്ടുമുട്ടി. 12-ാം വയസ്സിൽ താൻ തേടി നടന്ന ആനോ ആണ് ഇതെന്ന് ഐമിക്ക് മനസ്സിലായി. അങ്ങനെ അവർ തീരുമാനിച്ചു തങ്ങളുടെ ജനന രഹസ്യം കണ്ടുപിടിക്കാൻ. ഇരുവരും ജനിച്ച ജോർജിയയിലെ സ്വകാര്യ ആശുപത്രി അധികൃതരെ ബന്ധപ്പെട്ടു. പക്ഷെ റെക്കോർഡിങ്ങിൽ ഇരുവരും ആഴ്ചകളുടെ വ്യത്യാസത്തിലാണ് ജനിച്ചതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. പിന്നെ ഈ സാദൃശ്യം എങ്ങനെ വന്നു? അവർ വീണ്ടും പരിശോധിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആ സത്യം അധികകാലം മറഞ്ഞു നിന്നില്ല. ജനിതക പരിശോധനയിലൂടെ അവർ തിരിച്ചറിഞ്ഞു ഞങ്ങൾ ഇരട്ട സഹോദരിമാരാണെന്ന സത്യം. പിന്നീട് അവർ അമ്മയെ അന്വേഷിച്ചിറങ്ങി. അങ്ങനെ അവർ അമ്മയെ കണ്ടെത്തി. അങ്ങനെ സിനിമയിലെ ശുഭപര്യവസാനം പോലെ എല്ലാവരും ജീവിതത്തിലേക്ക് ഒത്തുചേർന്നു. ഇപ്പോഴവർ ഒരുമിച്ചാണ് ജീവിക്കുന്നത്.